കഴിഞ്ഞ മാസം 18-നായിരുന്നു മന്ത്രിതല സംഘം കാസർകോട്ടെത്തി ദുരന്തബാധിതരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയത്. രണ്ടാഴ്ച കൊണ്ട് പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സഹായധന വിതരണ പട്ടികയിലെ അപാകതകൾ പരിഹരിക്കുമെന്നും പ്ലാന്റേഷന് തൊട്ടുകിടക്കുന്ന പഞ്ചായത്തുകളെ കൂടി ദുരിതബാധിത പട്ടികയിൽ പെടുത്തുമെന്നും പറഞ്ഞിരുന്നുവെങ്കിലും സർക്കാർ ഉത്തരവിറങ്ങാത്തതിനാൽ ഇതൊന്നും ഇതുവരെ യാഥാർത്ഥ്യമായില്ല. പിന്നീട് പഞ്ചായത്തുകൾക്ക് ലഭിച്ച രണ്ടാം ഘട്ട പട്ടികയിലും അപാകതകൾ ഉള്ളതിനാൽ പഞ്ചായത്തുകൾ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുക വരെ ചെയ്തു. ഇതേ തുടർന്ന് അപാകതകൾ പരിഹരിച്ചിട്ടാവാം സഹായധന വിതരണം എന്ന് തീരുമാനിക്കുകയായിരുന്നു. പട്ടികയിലെ അപാകതകൾ പരിഹരിക്കാൻ ഇന്നലെ ചേർന്ന Endosulfan സെല്ല് യോഗത്തിൽ തീരുമാനമായി.
ഇപ്പോൾ എമൗണ്ട് മാസങ്ങളായി ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ കഴിയാത്തൊരു പ്രശ്നം നിലനിൽക്കുന്നു. അതിങ്ങനെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡിലേ ഒഴിവാക്കുന്നതിന് വേണ്ടി ആർക്കും പരാതിയില്ലാത്ത രീതിയിൽ ലിസ്റ്റ് അന്തിമമാവുകയും അതോടൊപ്പം എത്രയും പെട്ടെന്ന് ഇവർക്ക് കൊടുക്കുകയും വേണം.
ജനപ്രതിനിധികളും ഡോക്ടർമാരും മറ്റ് ആരോഗ്യ വകുപ്പ് അധികൃതരും ചേർന്ന് പഞ്ചായത്തുകൾ തോറും പട്ടിക പരിശോധിച്ച് അന്തിമ ലിസ്റ്റ് തയ്യാറാക്കും. ഇത്തരത്തിൽ ലിസ്റ്റ് പൂർത്തിയാവാൻ പക്ഷേ 1.5 മാസമെങ്കിലും എടുക്കും. ഏതായാലും പട്ടികയിൽ ഇടം കിട്ടിയവർക്ക് ധനസഹായം ലഭിക്കാനും അല്ലാത്തവർക്ക് പട്ടികയിൽ ഇടം ലഭിക്കാനും ഇനിയും കാത്തിരിക്കേണ്ടി വരും. Indiavision, Kasaragod.